idukki യിൽ നിന്ന് സന്ദീപ് രാജാക്കാടുണ്ട്. സന്ദീപ്, ഇത്തവണ joice george വിജയം പ്രതീക്ഷിക്കുന്നു എന്നാണ് LDF പറയുന്നത്. കാരണം idukki യുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങളിൽ ഡീൻ കുര്യാക്കോസിന് വേണ്ട വിധത്തിൽ ഇടപെടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് LDFന്റെ ആക്ഷേപം. അതേസമയം തങ്ങളുടെ ഏറ്റവും ഉറച്ച മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ ആദ്യത്തെ പേരായിരിക്കും idukki എന്നാണ് UDF എപ്പോഴും പറയുന്നത്. സംഗീത വിശ്വനാഥൻ BDJSന്റെ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ട്. എങ്ങനെയാണ് മത്സരം പുരോഗമിക്കുന്നത് സന്ദീപ്?
നികേഷ് കുമാർ, idukki യെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണ് എന്ന് വേണം പറയാൻ. ഒപ്പം തന്നെ മുന്നണികളേക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒരു നിയോജക മണ്ഡലമായി idukki യെ കണക്കാക്കേണ്ടി വരും. കാരണം UDF എക്കാലവും ആവർത്തിച്ചു പറയുന്നത് UDFന്റെ കോട്ടയായി നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ് എന്ന് എങ്കിൽ പോലും കഴിഞ്ഞതിനും, അതായത് 2016-ൽ LDF സ്ഥാനാർത്ഥിയായി joice george വിജയിക്കുകയാണ്. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചിരുന്നത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ. അന്ന് ഏതാണ്ട് 50,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു joice george ജയിച്ചത്. എങ്കിൽ 2019-ലേക്ക് വരുമ്പോൾ ഇവിടെ ഡീൻ കുര്യാക്കോസ് ജയിക്കുന്നത് 1,71,053 വോട്ടുകളുടെ മൃഗീയമായ ഭൂരിപക്ഷം നേടിക്കൊണ്ടായിരുന്നു വിജയം ഉറപ്പിച്ചത്. അതിനുശേഷം ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഉയർത്തി കാണിക്കുന്ന വിഷയങ്ങൾ, ഈ idukki ജില്ലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണം, ഭൂപ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ 5 വർഷക്കാലം joice george സജീവമായി നിന്നു എന്നുള്ളതാണ് ഇടതുപക്ഷം പറയുന്നത്. ഒപ്പം തന്നെ ഈ രണ്ട് കാലഘട്ടത്തിലെയും വികസന പ്രവർത്തനങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരും എന്ന തരത്തിലാണ് LDF പറയുന്നത്.
യെസ്,
എങ്കിൽ പോലും വിജയത്തിലേക്ക് എത്തുമ്പോൾ, ഇല്ലെങ്കിൽ ഈ വിജയ പ്രതീക്ഷയിലേക്ക് പോകുമ്പോൾ മറികടക്കേണ്ടത് വലിയൊരു മൃഗീയമായ ഭൂരിപക്ഷത്തെയാണ്. ആ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് വേണം വിജയത്തിലേക്ക് എത്തുവാൻ. ഒപ്പം തന്നെ അതേ വെല്ലുവിളി UDFനും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കാരണം കഴിഞ്ഞ തവണ ലഭിച്ചിരുന്ന ആ ഭൂരിപക്ഷത്തെ നിലനിർത്തുവാൻ കഴിയേണ്ടത് അനിവാര്യമാണ് വിജയം ഉറപ്പിക്കുമ്പോൾ. അത് ഇല്ല എങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. BDJSനെ സംബന്ധിച്ചിടത്തോളം BDJSന് ചെറിയ രീതിയിലുള്ള ഒരു സ്വാധീനമുള്ള മേഖല കൂടിയാണ് BDJSനുള്ളത്. കഴിഞ്ഞ തവണ ഏതാണ്ട് 80,000-ൽ താഴെ വോട്ടുകൾ നേടുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളത് BDJSന് NDAയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ മൂന്ന് മുന്നണികൾക്കും വെല്ലുവിളി ഉയർത്തുന്ന ഒരു സാഹചര്യം idukki ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാമുദായിക സംഘടനകൾ സ്വീകരിക്കുന്ന നിലപാട് വളരെ നിർണായകമാകും. idukki രൂപതയടക്കമുള്ള അവരുടെയൊക്കെ നിലപാടുകൾ വളരെ നിർണായകമാകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി
ഒപ്പം തന്നെ സ്വതന്ത്ര കർഷക സംഘടനകളുടെ എതിരഭിപ്രായങ്ങൾ സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഭരണവിരുദ്ധ വികാരമടക്കം തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒപ്പം തന്നെ NDAക്കും അത്ര പെട്ടെന്ന് അവരുടെ ആഗ്രഹത്തിനൊത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു
ശരി, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ. സംഗീത വിശ്വനാഥനാണ് BDJS സ്ഥാനാർത്ഥി.